രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതിനു ശേഷം പല പേരുകളും ആ ഒരു സ്ഥാനത്തേക്ക് പറഞ്ഞു കേട്ടിരുന്നു. പക്ഷെ പ്രതീക്ഷിച്ച പേരുകാരല്ല വന്നിരിക്കുന്നത്. അബിൻ വർക്കിയെയും കെ എം അഭിജിത്തിനെയൊക്കെ ദേശീയ സെക്രട്ടറിമാരായിട്ട് മാറ്റി അങ്ങോട്ടേക്ക് തട്ടി. ഇവിടെ ഒ ജെ ജനീഷും ബിനു ചുള്ളിയിലുമായി വന്നിരിക്കുന്നത്, അതായത് പ്രസിഡന്റും വർക്കിംഗ് പ്രസിഡന്റുമായിട്ട് വന്നിരിക്കുന്നത്. ഇവിടെ ചിലരുടെ ആധിപത്യം സ്ഥാപിക്കൽ കൂടി വ്യക്തമാകുന്നുണ്ട്, വെളിപ്പെടുന്നുണ്ട് അല്ലേ മാഷെ?
അതെ, തീർച്ചയായിട്ടും ഉണ്ട്. ഇതിൽ ആദ്യം പറഞ്ഞു കേട്ടിരുന്ന പേര് ഈ അബിൻ വർക്കിയുടെ പേരാണ്.
അതെ.
കാരണം എന്താണെന്ന് വെച്ചാൽ ഈ യൂത്ത് കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് ഉണ്ടല്ലോ, യൂത്ത് കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ വോട്ട് കിട്ടുന്നയാൾ പ്രസിഡന്റ്, അടുത്തയാൾ, അങ്ങനെയാണല്ലോ ഓരോ ഭാരവാഹിയായിട്ട് പോവുക.
ഉം.
അപ്പോൾ അതിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞിട്ട് പിന്നെ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ഒരു ആതിരെ, ഒരു ലേഡിക്കായിരുന്നു, ഒരു പെൺകുട്ടിക്ക്.
ഉം.
മൂന്നാമത് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് അബിൻ വർക്കിക്കാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുൽ പോയി കഴിഞ്ഞാൽ പിന്നെ പരിഗണിക്കപ്പെടേണ്ട പേരുകളിൽ ഒന്ന് അബിൻ വർക്കിയാണല്ലോ.
ഉം.
അബിൻ വർക്കി പരിഗണിക്കപ്പെട്ടില്ല. അബിൻ വർക്കി പക്ഷേ തീർച്ചയായിട്ടും ക്ലെയിം ചെയ്തുകൊണ്ട് ആ അബിൻ വർക്കിക്ക് വേണ്ടി ആളുകളുണ്ടായിരുന്നല്ലോ. പ്രത്യേകിച്ച് അബിൻ വർക്കി കേരളത്തിലെ ഏറ്റവും പ്രബലമായ ഗ്രൂപ്പിലെ എ ഗ്രൂപ്പിൻ്റെ വക്താവുമാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് അബിൻ വർക്കിക്ക് വേണ്ടി ഒരുപാട് പേര് രംഗത്തുണ്ടായിരുന്നു. പക്ഷേ അബിൻ വർക്കി വന്നില്ല. ഒരു കോംപ്രമൈസിന് വേണ്ടി ആണല്ലോ, നാട് കടത്തലാണല്ലോ, ഈ അഖിലേന്ത്യാ ജോയിൻറ്റ് സെക്ര ജോ സെക്രട്ടറിമാരിൽ ഒരാളാക്കി മാറ്റി.
ഉം. അതെ.
രണ്ടാമത്തെ പേരാണ് അഭിജിത്തിൻ്റെ പേര്.
ഉം.
അഭിജിത്ത് കെ എസ് യുവിൻ്റെ പ്രസിഡൻ്റാണ്.
ഉം.
കെ എസ് യുവിൻ്റെ പ്രസിഡന്റ് ആണ്, ഐ ഗ്രൂപ്പിൻ്റെ ആളുമാണ്, മാത്രമല്ല മലബാറിൻ്റെ പ്രാതിനിധ്യവുമാണ്.
ഉം.
ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമ്മുടെ M K Raghavan M P ഉൾപ്പെടെയുള്ള ആളുകൾ ഡൽഹിയിൽ തന്നെ ചരടുവലി നടത്തിയതാണ്, ഒരുപാട് കളിച്ചുകൊണ്ടിരുന്നതാണ്.
ഉം. ഉം.
എന്നിട്ടും പരിഗണിക്കപ്പെട്ടില്ല. ഡൽഹി പോയി കളിച്ചുകൊണ്ട് എന്താ ഗുണമെന്ന് വെച്ചാൽ കാര്യം ചെയ്യും, ഞങ്ങൾ ഇവിടെ എടുത്തേക്കാം എന്ന് പറഞ്ഞ് അവർ അഖിലേന്ത്യാ സെക്രട്ടറിയാക്കി എടുത്തു.
ഒഴിവാക്കി.
പക്ഷേ അപ്പോഴും യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റാക്കി എടുത്തില്ല. സംസ്ഥാന പ്രസിഡന്റ് ആയത് ഒ ജെ ജനീഷാണ്. ഈ ഈ ഒ ജെ ജനീഷ് വന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ?
ഉം.
അബിൻ വർക്കി പോയി എന്ന് പറഞ്ഞാൽ അബിൻ വർക്കിയെ എടുത്തില്ല, മാറ്റി നിർത്തി അല്ലെങ്കിൽ മേലോട്ടയച്ചു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എ ഗ്രൂപ്പിനെ തള്ളി.
ഉം.
അഭിജിത്തിനെ തള്ളി എന്ന് പറഞ്ഞാൽ ഐ ഗ്രൂപ്പിനെ തള്ളി.
ഉം.
ഈ രണ്ട് ഗ്രൂപ്പും മാറ്റി നിർത്തിയാൽ കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും പ്രബലമായ ഗ്രൂപ്പ് ഏതാണെന്നറിയോ? ഇപ്പോൾ നിലവിൽ എയേക്കാളും ഐയേക്കാളും പ്രബലമായൊരു ഒരു ഗ്രൂപ്പ് കേരളത്തിൽ സജീവമായി വന്നിട്ടുണ്ട്. അതിന് K C group എന്നാണ് പേര്.
K C K C.
K C വേണുഗോപാലിൻ്റെ ഗ്രൂപ്പ് വന്നിരിക്കുന്നു രണ്ട് പോസ്റ്റിലും. എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ടു പേരോട് ഒരുപോലെ കെ സി വേണുഗോപാൽ ചേർത്ത് പിടിച്ചു.
ഉം.
ഒന്ന് ഒ ജെ ജനീഷിനെയും മറ്റേ ചുള്ളിയിൽ, എന്താണ് എന്താ അവൻ്റെ പേര്, ബിനു ചുള്ളിയിലിനെയും ചേർത്ത് പിടിച്ചു.
ആ, ബിനു ചുള്ളിയിൽ.
അപ്പോൾ പിന്നെ ആര്? രണ്ടുപേരും ഒരുമിച്ച് ഒരേപോലെ കെ സിയുടെ ലിസ്റ്റിൽ വന്നപ്പോൾ പിന്നെ ആര് എന്ന പരിഗണന വന്നപ്പോൾ അതിലൊരാൾക്ക് കൂടി മേൽക്കൈ കിട്ടി.
ഉം.
എന്ന് പറഞ്ഞാൽ ആ തക്കം നോക്കിയിട്ട് ഇവിടെ കേരളത്തിൽ വിഘടിച്ച് നിൽക്കുന്ന പ്രബലനായ ഒരാളെ കൂടി കെ സി ചേർത്ത് പിടിച്ചു.
ഉം. അതാരാ?
അത് ഷാഫി പറമ്പിലിനെയാണ്.
ഓ
ഷാഫി പറമ്പിലിൻ്റെ നോമിനിയാണ് ഈ ജനീഷ്.
ഓക്കെ.
അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഒരു ഒരു വെടിക്ക് ഒരുപാട് പക്ഷികൾ പറക്കുകയാണ്. ഇപ്പോൾ സംഭവിക്കുന്നത് വീഴുകയല്ല, പറക്കുകയാണ്. ഒരു വെടി കൊള്ളുമ്പോൾ അങ്ങനെ ഗുണമുണ്ടല്ലോ, എവിടെയും കൊള്ളാനല്ല, പക്ഷികളെ പറത്തി വിടാൻ വേണ്ടിയിട്ട് ശല്യം ഒഴിവാക്കാനും.
പറക്കാണ്, പറത്തിവിടാം.
അപ്പോൾ ഇപ്പോൾ സംഭവിക്കുന്നത് കാര്യം എന്താ? ഒന്ന്, എ ഗ്രൂപ്പിനും ഐ ഗ്രൂപ്പിനും മീതെ
ഉം.
ഹൈക്കമാൻഡ് ഗ്രൂപ്പ് എന്ന പേരിൽ കെ സി വേണുഗോപാൽ ഇവിടെ പിടിമുറുക്കുന്നു.
ഉം.
ഇനി രണ്ടാമത്തെ കാര്യം, ഷാഫി പറമ്പിലിനെ കൂടി കെ സി വേണുഗോപാൽ ചേർത്ത് പിടിക്കുന്നു എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ഇവിടെ വി ഡി സതീശനെതിരായി പട നയിക്കുന്ന പ്രധാനപ്പെട്ട ഗ്രൂപ്പിൻ്റെ തലവനാണ് ഷാഫി പറമ്പിൽ. ഷാഫി പറ ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കാണുന്ന കാഴ്ച എന്താ? രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാതിരാക്ക് തലയിൽ മുണ്ടിട്ടിട്ട് പാലക്കാട് പാലക്കാട് മണ്ഡലത്തിൽ അവിടെ ഇവിടെയും കൊണ്ട് നടക്കുകയാണ്.
ഉം.
സ്വകാര്യമായി നോട്ടീസ് പോലും അടിക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നിട്ട് വന്നു ചേർന്ന പടം എടുത്തിട്ട് മീഡിയയിലൊക്കെ കൊടുക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ഉം.
കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ പാതിരാക്ക് ഏതോ റോഡ് ഉദ്ഘാടനം ചെയ്യാൻ വന്നു അത്രേ.
ഉം.
അത് ആ കൃത്യമായി ആളുകൾ മണത്തറിഞ്ഞ് ഡിവൈഎഫ്ഐക്കാർ വന്ന് അവിടെ സമരം ചെയ്തു.
K S R T C ബസ്സിന്റെ ഫ്ലാഗ് ഓഫ് ചെയ്തു എന്നാ കേട്ടത്.
K S R T C ബസ്സിൻ്റെ ഫ്ലാഗ് ഓഫ് ഇതിനൊക്കെ വരികയാണ്. സ്വകാര്യമായിട്ട് വന്നിട്ട് പങ്കെടുക്കും, എന്നിട്ട് മീഡിയയിൽ കൊടുക്കുക, ആ വന്നു രാഹുൽ എവിടെയും പോയിട്ടില്ല, ആരും തടഞ്ഞിട്ടില്ല. ഇത് മണത്തറിഞ്ഞ് ഡിവൈഎഫ്ഐക്കാർ ചെന്ന് തടഞ്ഞു.
ഉം.
അപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാർ വന്ന് നേരിട്ടു, തെരുവിൽ അടിയായി പിടിയായി.
ഉം.
അവസാനം തീർച്ചയായിട്ടും പോലീസ് വരുമല്ലോ, പോലീസ് വന്നിട്ട് അറസ്റ്റ് ചെയ്ത് നീക്കി കഴിഞ്ഞപ്പോൾ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തോളിലേറ്റി കൊണ്ടുവന്നിട്ട് ജാഥയും നടത്തി പടമെടുത്ത് പത്രക്കാർക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് പാതിരാക്ക് ഒരു ആ റിബൺ പോലും കണ്ടാൽ ദയനീയ അവസ്ഥ തോന്നും. അത് ഉദ്ഘാടനം ചെയ്യാണ്. എന്തതിൻ്റെ അർത്ഥം? സ്വന്തം പാർട്ടി, ആ പാർട്ടിയിലെ പ്രാഥമിക അംഗമാകാൻ യോഗ്യതയില്ല, അത്രയും അധാർമിക വൃത്തിയാണ് ഇല്ല ഇയാളുടെ കയ്യിലിരിപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ഒരാളാണ്.
അതെ.
രണ്ട്, ഈ മാത്രമല്ല, ഒരു പക്ഷേ kerala ചരിത്രത്തിലെ ഒരു രാഷ്ട്രീയ നേതാവിനെതിരെയും വന്നിട്ടില്ലാത്ത അത്രയും പെരുപ്പം കുറ്റകൃത്യങ്ങൾ ആരോപിക്കപ്പെട്ട ഒരാളാണ്, ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ആരോപിക്കപ്പെട്ട ആളാണ്. എന്നിട്ട് ആ ആ നേതാവിനെ ചുമന്ന് ചുമന്ന് നടക്കാൻ കുറേ ആളുകൾ എന്ന് പറഞ്ഞാൽ ആ ഗ്രൂപ്പിസത്തിൻ്റെ ഒരു ശക്തി എത്ര ആലോചിച്ച് നോക്കൂ.
ഉം.
ഗ്രൂപ്പിസം എത്ര എന്തുമാത്രം ഭീകരമാണെന്ന് ആലോചിച്ച് നോക്കൂ.
അതെ.
അപ്പോൾ ആ ഗ്രൂപ്പ് ആരുടെ ഗ്രൂപ്പാണ്? അത് ഷാഫി പറമ്പിലിൻ്റെ ഗ്രൂപ്പാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആരാണ് പാലക്കാട്ടേക്ക് കൊണ്ടുവന്നത്? ഷാഫി പറമ്പിലാണ്. അപ്പോൾ ഷാഫി പറമ്പിൽ ഒരു ഒരു പഴയ യുവ യുവതുർക്കികൾ എന്ന് പറഞ്ഞിരുന്ന ഒരു കാലമുണ്ടല്ലോ കോൺഗ്രസ്സിൽ, ഈ ഉമ്മൻചാണ്ടി, എ കെ ആന്റണി, ഈ വയലാർ രവി, ആ ടീമിൻ്റെ കാലത്തെ പോലെ ഒരു യുവതുർക്കികളുടെ നായകനായിട്ട് ഷാഫി പറമ്പിൽ രംഗത്ത് വരികയാണ്.
ഉം. ഉവ്വ. പക്ഷേ ഇതിലെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഷാഫിയുടെയും കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാളാണ് ഈ അബിൻ വർക്കി.
അതെ,
പക്ഷെ ഈ അബിൻ വർക്കിയെ അവസാനം ഈ രണ്ടുപേരും ചേർന്ന് തള്ളിയൊരു കാഴ്ച കൂടി ഇവിടെയില്ലേ?
അത് തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ അബി ഇപ്പം എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അബിൻ വർക്കിയേക്കാൾ ഈ ഈ ഈ കാര്യത്തിൽ അബിൻ വർക്കിയുടെ കൂടെ ആരാ ഉള്ളത്? എ ഗ്രൂപ്പാണ് ഉള്ളത്. അഭിജിത്തിന്റെ കൂടെ ആരാ ഉള്ളത്? ഐ ഗ്രൂപ്പുമാണ്.
ഉം.
ഇപ്പൊ രണ്ടു പേർക്കും കേരളത്തിലെ കോൺഗ്രസിനെ, ഇപ്പോൾ ഷാഫി പറമ്പിലിനും ഇപ്പൊ ആവശ്യം കേരളത്തിലെ കോൺഗ്രസിനെ അല്ല.
ഉം.
ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിലിനും ഒക്കെ ഇനി രക്ഷപ്പെട്ടു പോകണമെങ്കിൽ ഹൈക്കമാൻഡ് വേണം.
ഉം.
ഹൈക്കമാൻഡ് സമം kerala ത്തിലിപ്പോൾ അത് കെ സി വേണുഗോപാലാണ്.
കെ സി വേണുഗോപാൽ
അപ്പോൾ കെ സി വേണുഗോപാലിൻ്റെ താല്പര്യം കൂടി പരിഗണിച്ചിട്ട് കൂടെ നിന്ന രണ്ടുപേരെ കൂടി തള്ളിക്കളഞ്ഞിട്ട് മൂന്നാമതൊരാളെ ഇവർ കണ്ടെത്തി. അതാണ് O J Janeesh.
കണ്ടെത്തി.
O J ജനീഷിൻ്റെ വേറൊരു കാര്യം എന്താ അറിയോ?
ഉം.
ഒ ജെ ജനീഷിൻ്റെ പാരമ്പര്യം ഈ യൂത്ത് കോൺഗ്രസിലെ വോട്ടെടുപ്പ് തന്നെ നമ്മൾ കേട്ടതാണ്. വോട്ടെടുപ്പ് ചേർത്തത്, അവിടുത്തെ വോട്ടർ പട്ടിക, അതുപോലും വളരെ കൃത്രിമമായിട്ടുള്ള പട്ടികയാണെന്നൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇലക്ഷൻ നടക്കുമ്പോൾ തന്നെ നമ്മൾ കേട്ടതാണ്.
ഉം.
അത് മാത്രമല്ല, ഇവർക്കൊക്കെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട യോഗ്യത, അതിനേക്കാളൊക്കെ തികഞ്ഞ യോഗ്യതയുള്ള ഒരാളാണ് O J Janeesh. O J ജനീഷിനെ പത്രത്തിൽ നീ ശ്രദ്ധിച്ചിരുന്നു അറിയില്ല, ഞാൻ പത്രത്തിൽ വായിക്കുന്ന എപ്പോഴാണെന്ന് അറിയാം.
ഉം. ഉം.
വയനാട് ദുരന്തം ഉണ്ടായില്ലേ?
ഉം.
വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ തൃശ്ശൂരിലെ, തൃശ്ശൂർക്കാരനാണല്ലോ, തൃശ്ശൂരിലെ കോൺഗ്രസ് പാർട്ടി വയനാട് ദുരന്തത്തിന് വേണ്ടി പ്രത്യേക ഫണ്ട് പിരിച്ചു.
ഉം.
ആ ഫണ്ട് പിരിച്ചതിൽ നിന്ന് പതിനെട്ട് ലക്ഷം രൂപ കാണാനില്ല, അത് ഒ ജെ ജനീഷ് തട്ടിയെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് തൃശ്ശൂരിലെ ഡി സി സി അംഗം എ ഐ സി സിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. എ ഐ സി സിക്ക് മാത്രമല്ല, ദീപാദാസ് മുൻഷിക്കാണുള്ള ചാർജ്, kerala ത്തിലെ കോൺഗ്രസിന്റെ ചാർജ്.
അതെ അതെ. ഉം.
ദീപാദാസ് മുൻഷിക്ക് ഈ അംഗം പോയിട്ട് പരാതി കൊടുത്ത പതിനെട്ട് ലക്ഷം മുഖ്യവനാണ് ഒ ജെ ജനീഷ്.
അപ്പൊ യോഗ്യതയുണ്ട്.
യോഗ്യതയുണ്ട്, സത്യമായി യോഗ്യതയുണ്ട്. അപ്പോൾ ഒ ജെ ജനീഷിന് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആവാനുള്ള എല്ലാ യോഗ്യതയും ഉണ്ട് എന്ന് വേണം കരുതാൻ.
ഉം.
ഒന്ന്. രണ്ടാമത്, ഒ ജെ ജനീഷ് ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ കൃത്യമായി എത്തേണ്ടടുത്ത് എത്തിയിരിക്കുന്നു.
ഉം.
എ ഗ്രൂപ്പിനും ഐ ഗ്രൂപ്പിനും മറ്റ് വ്യക്തിപരമായ ഒരുപാട് താല്പര്യങ്ങൾക്കും മീതെ ഇപ്പൊ കെ സി വേണുഗോപാലിന്റെ താല്പര്യത്തെ പിന്തുണക്കുന്നു. ഒപ്പം ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും യഥാർത്ഥ പിൻഗാമിയാവാനുള്ള അവകാശവും ഇപ്പോൾ ഒ ജെ ജനീഷ് നേടിയെടുത്തിരിക്കുന്നു.
ജനീഷിനുണ്ട്.
ഇനി എന്താ സംഭവിക്കാൻ പോകണമെന്ന് ആലോചിച്ച് നോക്കൂ. രണ്ട് കാര്യങ്ങൾ ഒരേ സമയത്ത് ഇപ്പോൾ നടക്കാൻ പോകുന്നു. ഒന്ന്, kerala ത്തിൽ അടുത്ത ഗവൺമെൻറ് എങ്ങാനും വന്നാൽ ചോദ്യം ചെയ്യപ്പെടാത്ത വിധം യു ഡി എഫ് ഗവൺമെൻറ് വന്നാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരുപാട് പേരുകൾ പറഞ്ഞു കേട്ടിരുന്ന കാലത്ത് നിന്ന് വ്യത്യസ്തമായി അല്പം മുൻതൂക്കം വി ഡി സതീശന് കിട്ടിയിരുന്നൊരു കാലമുണ്ട്.
കേസ്. ഉം.
ആ കാലത്തെ അട്ടിമറിച്ചു കഴിഞ്ഞു.
അട്ടിമറിച്ചു.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ നടപടിയെടുക്കുന്നത് വരെ വി ഡി സതീശന് മുൻതൂക്കം ഉണ്ടായിരുന്നു. നടപടി എടുത്തു കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും കളം മാറി ചവിട്ടി.
അതെ.
എല്ലാവരും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൂടെ നിന്നിട്ട് പാതിരാക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ തോളിലേറ്റി നടക്കുകയാണ്. ആ ഗ്രൂപ്പിൻ്റെ യഥാർത്ഥ യഥാ യഥാർത്ഥത്തിൽ ഹൈക്കമാൻഡിൻ്റെ കൂടി അംഗീകാരത്തോട് കൂടിയിട്ടാണ് പുറത്താക്കിയത്. ഇപ്പൊ പുറത്താക്കി കഴിഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെ തോളിലേറ്റി നടക്കുന്ന ആരാണ്? ഷാഫി പറമ്പിലിന്റെ പോലും പിന്നിലെ ശക്തി ആരാണ് എന്ന് വെളിവായി. അത് കെ സി വേണുഗോപാലാണ്. ഇനിയൊരു ചോദ്യം വന്നാൽ, kerala ത്തിലെങ്ങാനും യു ഡി എഫ് വന്നാൽ ആരാണ് അടുത്ത മുഖ്യമന്ത്രി എന്ന ചോദ്യത്തിന് അട്ടിമറിക്കപ്പെട്ടൊരു പുതിയ ഉത്തരം വരികയാണ്.
അതായത് കെ സി,
അണിയറയിൽ താല്പര്യങ്ങൾ കരുക്കൾ സമർത്ഥമായി നീക്കിക്കൊണ്ടിരുന്ന കെ സി വേണുഗോപാൽ കിട്ടിയ അവസരം നന്നായി വിനിയോഗിച്ചിരിക്കുന്നു. യൂത്ത് കോൺഗ്രസ് ഒറ്റക്കെട്ടായിട്ട് പറയും കെ സി വേണുഗോപാലിന്റെ പേര്.
അതായത് ഈ സാഹചര്യങ്ങളുടെ യഥാർത്ഥ തന്ത കെ സി വേണുഗോപാലാണ്. നമ്മള് ആദ്യം മുതലേ ഇങ്ങനെ കേൾക്കുന്നുണ്ട്, കെ സി വരും, കെ സി വരും.
അതെ,
പക്ഷെ ഇപ്പൊ എല്ലാവരും പറഞ്ഞു വി ഡി സതീശൻ ഇവിടെ ഇത്ര ശക്തമായിട്ട് നിൽക്കുന്ന സമയത്ത് കെ സിക്ക് ഇവിടെ ഇറങ്ങാൻ പറ്റില്ല. പക്ഷെ കെ സി എത്ര വിദഗ്ധമായിട്ട് കളിച്ചു.
കരുക്കൾ നീക്കി കെ സി. എനിക്ക് തോന്നുന്നു വി ഡി സതീശന് ഈ ഓർക്കാൻ പോലും പ്രതീക്ഷിക്കാൻ പോലും പറ്റാത്ത അടിയാണ്, കളിയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഈ അട്ടിമറിയാണ്. വി ഡി സതീശൻ വെറുതെ ഇരിക്കുമെന്ന് കരുതണ്ട. വി ഡി സതീശൻ അതിനെ എങ്ങനെ അട്ടിമറിക്കും എന്ന് നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, kerala ത്തിൽ യു ഡി എഫ് ഭരണം വേണമെന്ന് നിർബന്ധമില്ലാത്തൊരു കൂട്ടരിപ്പോൾ യു ഡി എഫ് ആണ് എന്ന് ഏതാണ്ട് വെളിവാക്കുന്നുണ്ട് ഈ നടപടിക്രമങ്ങൾ. ബാക്കി നമുക്ക് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.